ഇപ്പോൾ ഇന്നലെ നമ്മളൊരു കേസ് കണ്ടു. അതായത് ഈ ഗാർഹിക പീഡന കള്ളക്കേസ്, ഗാർഹിക പീഡനത്തിന് കൊടുക്കുന്ന കള്ളക്കേസ് ഉണ്ടല്ലോ, വനിതകൾ സ്ത്രീകൾക്ക് കൊടുക്കാമല്ലോ കള്ളക്കേസ്, എത്ര വേണമെങ്കിൽ കൊടുക്കാമല്ലോ പുരുഷന്മാർക്കെതിരെ. അങ്ങനെ കൊടുത്തിട്ട് ഒരാൾ ആത്മഹത്യ ചെയ്തു ഇന്നലെ. അങ്ങനെ ആ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ആ വ്യക്തി വീടുണ്ടാക്കി എത്ര 25 പേജോ മറ്റുള്ള ആത്മഹത്യാ കുറിപ്പ് എഴുതി എന്നതിന് ശേഷമാണ് ആത്മഹത്യ ചെയ്തത്. അത് വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ജനങ്ങൾ മുഴുവൻ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്നിട്ട് പോലും കോടതികൾ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. കോടതികൾക്ക് പുരുഷന്മാരുടെ ജീവൻ എന്ന് പറയുന്നത് നാട്ടിൽ കാണുന്ന കൊടിച്ചിപ്പട്ടികളുടെ ജീവന്റെ വില പോലും ഇല്ല എന്ന് ഓരോ ദിവസം തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ സംഭവം നടന്ന് ഇന്നത്തെ ഒരു ദിവസം വന്നപ്പോഴേക്കും തന്നെ ഈ ഒരു സുപ്രീം കോടതിയിൽ തന്നെ ഒരു വിധി വന്നിരിക്കുകയാണ്. അവിടെ ഏതോ സ്ത്രീ കൊടുത്തൊരു നഷ്ടപരിഹാര കേസാണ്. ആ കേസിൽ വന്ന വിധി ഇങ്ങനെയാണ്. അതായത് അതിൽ ആ ഭർത്താവ് എന്ന സ്ഥാനത്തിരിക്കുന്ന ആളുണ്ടല്ലോ, അയാൾ 5 കോടി രൂപയാണ് നഷ്ടപരിഹാരമായിട്ട് ഭാര്യയ്ക്ക് കൊടുക്കേണ്ടത് എന്നൊരു വിധി വന്നിരിക്കുകയാണ്. പക്ഷെ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. എന്നിട്ട് സുപ്രീം കോടതി പറയാണ് 1 കോടി ഈ മകനുണ്ട്, അവർക്കൊരു മകനുണ്ട്, ആ മകന്റെ എഞ്ചിനീയറിംഗ് അഡ്മിഷന് വേണ്ടി കൊടുക്കണം. അപ്പൊ അത് 1 കോടി. അവിടം കൊണ്ട് അവസാനിച്ചോ? ഇല്ല. പിന്നെ പറയുന്നത് 1 കോടി ഈ മകന്റെ മെയിൻ്റനൻസിന്, ഈ മകന് ജീവിച്ചു പോകണ്ടേ, ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കണ്ടേ, അപ്പോൾ ആ മകന്റെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് 1 കോടി കൊടുക്കും വേണം. ഒറ്റത്തവണ കൊടുത്താൽ മതി. അപ്പോൾ 7 കോടി രൂപയാണ് ഒരു വിവാഹബന്ധം വേർപെടുത്തുമ്പോൾ ഈ ഒരു ആള് കൊടുക്കേണ്ടത്. ഇത്രയും ക്രൂരമായ വിധികളാണ് വരുന്നത്. ഇന്നേ വരെ കൊലപാതകത്തിന് പോലും ഇങ്ങനത്തെ നഷ്ടപരിഹാരത്തിന്റെ വിധി വരാറില്ല. ഉണ്ടോ? ഇല്ലല്ലോ. ആ സ്ഥലത്താണ് ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ഈ മുഴുവൻ നിയമവും മുട്ടുമടക്കി ഇഴഞ്ഞെഴിഞ്ഞിട്ടാണ് നിരങ്ങിപ്പോകുന്നത്. ഈ രൂപത്തിലേക്കായിരിക്കണം. എന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് ഒരു തരത്തിലുള്ള ന്യായം കിട്ടും കോടതികളിൽ നിന്ന് എന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട ഈ വക കേസിൽ. അപ്പൊ അങ്ങനത്തെ ഒരു ക്രൂരമായൊരു വിധിയാണ് ഇന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുള്ളത്. എന്നുവെച്ചാൽ ഒന്നും തന്നെ ഈ സംഭവങ്ങളിൽ നിന്ന് സുപ്രീം കോടതി പഠിച്ചിട്ടില്ല എന്നതിൽ തന്നെ മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, അതിനുശേഷം പിന്നെ സുപ്രീം കോടതി മറ്റൊരു വിധിയിൽ പറയാണ്, അതായത് ഇനി ചിലപ്പോൾ ഈ പുരുഷന്മാർ ഞാൻ പാപ്പരായി, എൻ്റെ അടുത്ത് ഒന്നുമില്ല, പ്രോപ്പർട്ടി ഇല്ല, ബാങ്ക് ബാലൻസ് ഇല്ല, ജോലിയില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ ഒന്നും കൊടുക്കണ്ടല്ലോ, കാരണം ഒന്നില്ലാത്ത ആളെങ്ങനെ കൊടുക്കുക? അപ്പൊ അതിനും വിധി വന്നിരിക്കുകയാണ്. എന്താണ് സുപ്രീം കോടതി പറയുന്നത്? ഈ പാപ്പരായി എൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നുള്ളത് ഒരു എക്സ്ക്യൂസ് അല്ല, ആ ഒരു സ്ത്രീകളെ നഷ്ടപരിഹാരം എങ്ങനെയും കൊടുത്തേ പറ്റൂ എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നീണ്ടകാലം ജയിലിൽ പോകും എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനത്തെ അതിക്രൂരമായ, എന്ന് വെച്ചാൽ പിടിച്ചു നിർത്തി പിഴിഞ്ഞ് പൈസ എടുക്കുന്ന രീതിയാണ് ഇപ്പോൾ കോടതികളിൽ നിന്ന് തന്നെ കാണുന്നത്. പിന്നെ ഇതിൽ മറ്റൊരു സംഗതി, അതായത് രഹസ്യമായൊരു പരസ്യമുണ്ട്. അതായത് ഇങ്ങനെ ഈ പണമിടപാട് നടക്കുന്നല്ലോ, നഷ്ടപരിഹാരം, ഇത് സത്യത്തിൽ ഇന്ത്യയിൽ ബില്യൺ ഡോളർ ബിസിനസ്സാണ്, ഭയങ്കര ഒരു ബിസിനസ്സാണ് ഇങ്ങനെ ഈ എക്സ്റ്റോർഷൻ, ഈ മണി എക്സ്റ്റോർഷൻ കോടതി വഴി നിയമപരമായിട്ട് ഈ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് പൈസ മോഷ്ടിക്കുക എന്നുള്ളത് ഇത് വലിയൊരു ബിസിനസ്സാണ്. അതൊരു ബില്യൺ കണക്കിന് ഡോളറുടെ വരുമാനമുണ്ടെന്നാണ് പറയുന്നത്. ആർക്ക്? സ്ത്രീക്ക് മാത്രമല്ല, ഈ കേസിൽ ഇടപെടുന്ന പോലീസിന്, വക്കീലിന്, എന്തിന് അതിൻ്റെ ഒരു ഭാഗം ഈ ജഡ്ജിക്ക് വരെ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ വിധികൾ വരുന്നത്. കാരണം ഏതായാലും സ്ത്രീയുടെ അടുത്ത് പൈസ വാങ്ങാൻ പറ്റില്ലല്ലോ, വാങ്ങാൻ പറ്റുന്നത് ഈ പുരുഷൻ്റെ അടുത്ത് നിന്നല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരുഷനെ തീവ്രവാദിയാക്കി കുറ്റവാളിയാക്കിയിട്ട് മുഴുവൻ പണം ചോർത്തലാണ് ഈ ഒരു നിയമത്തിൻ്റെ മറവിൽ ഇപ്പോൾ ഈ കൾട്ട് ഓർഗനൈസേഷൻ ആയിട്ടുള്ള കോടതികളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സ്ത്രീയുടെ കാര്യം പറയുകയാണെങ്കിൽ പല കേസിലും കണ്ടുവരുന്നത് ഈ സ്ത്രീ ഉണ്ടല്ലോ, ഭാര്യാസ്ഥാനത്തിരിക്കുന്ന സ്ത്രീ, ഈ സ്ത്രീ ഈ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് പലർക്കും കെടുന്നു കൊടുക്കും. വക്കീലിനും പോലീസിനും ജഡ്ജിക്ക് വരെ ശരീരം കാഴ്ചവെച്ച് എന്നിട്ടാണ് ഈ വക വിധികൾ കരസ്ഥമാക്കുക. അങ്ങനെ ഈ സ്ത്രീയെയോ അല്ലെങ്കിൽ പണത്തിനെയോ കിട്ടുമെന്നുള്ള ആർത്തി പൂണ്ടിട്ടാണ് ഈ കോടതികൾ മുഴുവൻ ഇതുപോലത്തെ വിധികൾ പ്രഖ്യാപിച്ചുകൊണ്ട് പുരുഷന്മാരെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രതിവർഷം ശരാശരി 40,000-ൽ കൂടുതൽ പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ കള്ളക്കേസിൽ കുടുങ്ങി നൂലാമാല പിടിച്ചതുകൊണ്ട് മാത്രം. കാരണം ജീവിതം മുന്നോട്ട് പോകണ്ടേ, എപ്പോൾ നോക്കിയാലും കോടതിയും കേസും, എപ്പോൾ നോക്കിയാലും വാറണ്ടും, 10 ദിവസത്തേക്ക് ജയിലിലാക്കി, 14 ദിവസത്തേക്ക് ജയിലിലാക്കി, കുടുംബക്കാരെ ജയിലിലാക്കി, മാതാപിതാക്കളെ പിടിച്ച് ജയിലിലിട്ട് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് നൂലാമാല കാരണം സഹിക്ക വയ്യാതെ ഇപ്പോൾ ആ അതുൽ സുഭാഷ് ആത്മഹത്യ ചെയ്തതുപോലെ തന്നെ ആളുകൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചില ബിരുദന്മാരുണ്ട്, ഇങ്ങനത്തെ കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ വിദേശത്തേക്ക് കടക്കും. വിദേശത്തേക്ക് കടക്കും എന്ന് പറഞ്ഞാൽ ജോലി അവിടെ ആയിരിക്കും, അപ്പോൾ അങ്ങനെ പോകും, പിന്നെ തിരിച്ചു വരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരുടെ പാസ്പോർട്ട് ക്യാൻസലാക്കുക എന്ന് പറഞ്ഞുള്ളൊരു പരിപാടി ഉണ്ട് എന്നും പറഞ്ഞിട്ട് ഒരുപാട് പുരുഷന്മാർ പേടിക്കാറുണ്ട്. പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒരാളുടെയും പാസ്പോർട്ട് ക്യാൻസലാക്കാനുള്ള യാതൊരു നിയമവും ഇന്ത്യയിലില്ല. പാസ്പോർട്ട് എന്ന് പറയുന്നത് ഒരു പൗരന്റെ അവകാശമാണ്. അത് ഏതെങ്കിലും ഒരു സ്ത്രീ കോടതിയിൽ പോയിട്ട് പറഞ്ഞാൽ അത് ക്യാൻസലാക്കാനുള്ള സംഗതിയൊന്നുമല്ല. അതിപ്പോൾ ക്യാൻസലാക്കാറൊന്നുമില്ല. പക്ഷേ പഞ്ചാബിൽ ചില കേസിൽ കണ്ടത്, അത് പിന്നെ പിടിക്കപ്പെട്ടിട്ടോ, അതായത് പഞ്ചാബിൽ ഈ പാസ്പോർട്ട് ഓഫീസർ ഉണ്ടല്ലോ, ആ ഓഫീസർക്ക് ഒരു സ്ത്രീ ശരീരം കാഴ്ചവെച്ചുകൊണ്ട് ആ സ്ത്രീയുടെ ഭർത്താവിന്റെ പാസ്പോർട്ട് ക്യാൻസലാക്കിപ്പിച്ചു. അങ്ങനെ ക്യാൻസലാക്കി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വന്നില്ലേ പറ്റുള്ളൂ. അങ്ങനെ അയാൾ തിരിച്ചു വരേണ്ടി വന്നു. എന്നിട്ട് പിന്നെ എല്ലാ കേസും നേരിടേണ്ടതായിട്ടൊക്കെ വന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് ഈ പാസ്പോർട്ട് ഓഫീസർ എന്തുകൊണ്ടാണ് പാസ്പോർട്ട് ക്യാൻസലാക്കിയത് എന്നുള്ള അന്വേഷണം വന്നപ്പോൾ ആ സ്ത്രീ ആ പാസ്പോർട്ട് ഓഫീസർക്ക് പ്രതിഫലമായിട്ട് ലൈംഗിക ബന്ധത്തിന് അനുവദിച്ചിരുന്നു എന്നതാണ് പിന്നീട് മനസ്സിലായത്. അപ്പൊ അങ്ങനത്തെ സ്ത്രീകളുണ്ട് കേട്ടോ, യാതൊരു അന്തസ്സും അഭിജാത്യമില്ലാത്ത ഒന്നാം നമ്പർ അഭിസാരികകളായിട്ടുള്ള സ്ത്രീകളുണ്ട്. അപ്പൊ അവർ ഈ പണം വലിക്കാനും ഭർത്താവിനെ തോൽപ്പിക്കാനും വിധികൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രം ഉരിഞ്ഞിട്ട് ഏതൊരുത്തന്റെ മുമ്പിൽ പോയിട്ട് നിൽക്കാനും അവർ തയ്യാറാവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ പുരുഷന് വരുന്ന പരാജയം എന്ന് പറയുന്നത്. എന്നാലോ ഈ സമൂഹത്തിൽ എന്താണ് പറയാ, ഏറ്റവും കൂടുതൽ സ്ത്രീയും പുരുഷനും തുല്യരാണ് പറഞ്ഞാൽ തുടങ്ങുക. സ്ത്രീയും പുരുഷനും തുല്യരാണ്, സ്ത്രീ പണ്ടത്തെ പോലെയല്ല, തൻ്റേടിയാണ്, ജോലി ചെയ്യുന്നവളാണ്, ധൈര്യശാലിയാണ്, പുരുഷന്റെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നവളാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കും. അവസാനം ഈ കോടതിയിൽ ഡിവോഴ്സ് കേസിന് പോകുമ്പോൾ പിന്നെ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് നാവ് നീട്ടി പിച്ച അരക്കണത് കാണാം. എനിക്ക് നഷ്ടപരിഹാരം വേണേ, എനിക്ക് നഷ്ടപരിഹാരം വേണേ പറയും നക്കുന്നത് കാണാം. അങ്ങനെ അത്ര വലിയ ധീര വനിതകളാണെങ്കിൽ, തൻ്റെ ഇടമുള്ളവരാണെങ്കിൽ, ജോലിയൊക്കെ ചെയ്യാൻ കഴിവുള്ളവരാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പുരുഷന്റെ പൈസ? എന്തിനാണ് ഈ പുരുഷനെ വേണ്ടല്ലോ, പിന്നെ പുരുഷന്റെ ഈ നക്കാപ്പിച്ച എന്തിനാണ് ഇവർക്ക്? അതിനു വേണ്ടിയിട്ട് ഭയങ്കര ഫൈറ്റിങ് കോടതിയിൽ പോയിട്ട് നടത്തുകയും ചെയ്യും. അപ്പൊ അതിനെക്കുറിച്ച് ഒരാൾ പറയാണ്, ഏതൊരു സ്ത്രീയും പറയുന്ന വാക്ക് നമ്മൾ കേൾക്കാറുണ്ട്, ഞാൻ ശക്തിയാണ്, ഞാൻ ധൈര്യശാലിയാണ്, ഞാൻ സ്വതന്ത്രയായ സ്ത്രീയാണ് എന്നെല്ലാവരും ഇങ്ങനെ പറഞ്ഞേക്കാം. പക്ഷേ ഇന്നേ വരെ ഒരു സ്ത്രീയും എനിക്ക് ഈ ഭർത്താവിൻ്റെ പൈസ വേണ്ട എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ ഡിവോഴ്സ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആളുടെ പൈസ ഒന്നും വേണ്ട, ഞാൻ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്, ഞാൻ സ്വതന്ത്ര സ്ത്രീയാണ് എന്ന് ഒരു സ്ത്രീയും പറയാറില്ല. അവിടെ നക്കാപ്പിച്ച നക്കിയെടുത്തേ പറ്റുള്ളൂ എന്ന രൂപത്തിലാണ് ഈ കോടതികളിലൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കള്ളക്കേസ് കൊടുത്തിട്ട് ഓരോരോ പുരുഷന്മാരനെ ബുദ്ധിമുട്ടിച്ച് അവസാനം ചില പുരുഷന്മാർ അവർ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സത്യത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു കേസിൽ കുടുങ്ങുകയാണെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യുകയല്ല വേണ്ടത്, മറിച്ച് ഈ പണ്ട് നമ്മൾ ഈ ഗ്രാമപ്രദേശത്തൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, അതിപ്പോൾ പറയാൻ പറ്റുമോ അറിയില്ല, എന്നാലും ഞാൻ പറയാം. അതായത് ഈ ശത്രുക്കളുണ്ടല്ലോ, ഈ അസൂയാലുക്കൾ, ശത്രുക്കൾ, അവർക്കൊക്കെ കുണ്ടി കാണിക്കണമെന്ന് പറയും. അതായത് അത്ര വിലയുള്ളൂ അവർക്ക് എന്നുള്ള കാണിക്കലാന്ന് അങ്ങനെയാണ് പറയാം. അതേപോലെ തന്നെ ഇതുപോലത്തെ സ്ത്രീകളുണ്ടല്ലോ, ഇങ്ങനെ ഈ പൈസക്ക് നക്കാപ്പിച്ച കാണിച്ച് നക്കുന്ന പിച്ചക്കാരികൾ, ഈ പിച്ചക്കാരികൾ ഇതുപോലത്തെ കള്ളക്കേസ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം വരികയാണെങ്കിൽ ഇവർക്ക് പൃഷ്ഠം കാണിക്കാൻ വേണ്ടത്. എങ്ങനെ പൃഷ്ഠം കാണിക്കണം? നേരെ നേരെ വിദേശത്തേക്ക് പോവുക, തിരിച്ചു വരാതിരിക്കുക. ഈ കേസൊക്കെ നിങ്ങൾക്കെതിരെ ഉണ്ടാവുക, മാതാപിതാക്കൾക്കെതിരെയുള്ള കേസൊക്കെ അത് അവർ തന്നെ കുറച്ച് ധൈര്യമായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ കേസൊക്കെ തള്ളിപ്പോവും. അവർ തന്നെ പോയി പറഞ്ഞാൽ ഞങ്ങളറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റം അത് മാതാപിതാക്കളെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. പിന്നെന്ത് ചെയ്യും? ഈ സ്ത്രീ കേസ് കൊടുത്തിട്ട് 2-3 കൊല്ലം കഴിഞ്ഞാൽ തളർന്നിട്ട് അവിടെ ഇരിക്കും, മിണ്ടാതിരിക്കും. ഒറ്റ പൈസ കൊടുക്കാൻ പാടില്ല. ഒറ്റ പൈസ വക്കീലിനും കൊടുക്കരുത്, പോലീസിനും കൊടുക്കരുത്, ജഡ്ജിക്കും കൊടുക്കരുത്, ആ പെണ്ണിനും കൊടുക്കരുത്. നിങ്ങളെ പൈസയാണ് ഇവരുടെ ലക്ഷ്യം എങ്കിൽ ആ പൈസ തന്നെ കൊടുക്കരുത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയിൽ പല വേറെ കാര്യങ്ങളും ചെയ്യാണ്ട് ഏതായാലും ഇത്രയെങ്കിലും ചെയ്യാനുള്ള ധൈര്യം പുരുഷന്മാർ കാണിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.